നമസ്കാരം. വളർച്ചയുടെ പടവുകൾ കയറുമ്പോൾ ബന്ധുക്കളെ കുത്തുവിളക്ക് കൊണ്ട് കുത്തി വീഴ്ത്തുന്ന രാഷ്ട്രീയ നാടകം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ആവർത്തിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മറുകര കണ്ട 83 വയസ്സുകൾ തികഞ്ഞ sharad pawar എന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യർക്ക് തന്റെ സഹോദരപുത്രൻ ajit പവാറിന്റെ 19-ാമത്തെ അടവിൽ തല പോയിരിക്കുകയാണ്. NCP എന്ന സ്വന്തം പാർട്ടിയുടെ പേരും ചിഹ്നവും നഷ്ടമായ പവാർ അക്ഷരാർത്ഥത്തിൽ പവർ പോയ പോലെയാണ്. ശരദ് പവാറിനെ പിന്നിൽ നിന്ന് കുത്തിയ ചതിയൻ ചന്തു മറാത്ത ദാദ അജിത് പവാറിന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. പാർട്ടിയുടെ പേരും ക്ലോക്ക് ചിഹ്നവും ഇവർക്ക് ഉപയോഗിക്കാമെന്ന് കമ്മീഷൻ അറിയിച്ചിരിക്കുകയാണ്. 6 മാസത്തോളം നീണ്ട ഹിയറിംഗിന് ശേഷമാണ് കമ്മീഷന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ ആകെയുള്ള 87 MLA-മാരിൽ 57 പേർ ajit pawar പക്ഷത്താണ്. പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, ഭരണഘടന എന്നിവയും അജിത് പക്ഷത്തെ അംഗീകരിക്കുന്നതാണെന്ന് കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. ശരദ് പവാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് NCP Sharad Chandra Pawar വിഭാഗം എന്ന പേരാണ് കമ്മീഷൻ നൽകിയത്. മഹാരാഷ്ട്ര വികാസ് അഘാഡി, അതായത് MVA സഖ്യത്തിന് കനത്ത തിരിച്ചടിയായി കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് NCP പിളർത്തി ajit pawar Eknath Shinde നയിക്കുന്ന ശിവസേന BJP സർക്കാരിൽ ചേർന്നത്. ഇതിനു പിന്നാലെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി ajit pawar ചുമതലയേറ്റു. ഇതോടെ മോദിക്കെതിരെ ദേശീയ തലത്തിൽ ഉയർന്ന പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ തകർക്കുന്നതിലേക്കുള്ള ഒരു വഴി കൂടി വെട്ടാൻ BJPക്ക് സാധിച്ചു. മഹാരാഷ്ട്രയിൽ NCPയെയും ബീഹാറിൽ JDUവിനെയും തകർക്കുക എന്നായിരുന്നു സംഘപരിവാർ തന്ത്രം. ബീഹാറിൽ നിതീഷിനെ മറുകണ്ഠം ചാടിച്ച JDUവിനെ പിളർത്തിയതോടെ ബീഹാർ ദൗത്യവും പൂർത്തിയായി. പ്രതിപക്ഷ ഐക്യത്തിന് വിത്ത് പാകിയ നേതാവെന്ന നിലയിൽ നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിച്ചത് അത് പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ തിരിച്ചടി കൂടിയുമായി. NCPയെ തകർക്കാനുള്ള ശ്രമം മഹാരാഷ്ട്രയിൽ നേരത്തെ തുടങ്ങിയിരുന്നുവെങ്കിലും പവാറിന്റെ രാഷ്ട്രീയ തന്ത്രത്തിൽ പലതും പാളിപ്പോയി. എന്നാൽ ശരദ് പവാറിനെ രാഷ്ട്രീയ ഗുരുവായി കാണുന്ന പ്രഫുൽ പട്ടേലിനെ അടക്കം അജിത് പവാറിനൊപ്പം പുറത്തു ചാടിച്ച NCP നേതൃത്വത്തിനെതിരെ വിപ്ലവക്കൊടി ഉയർത്തിയത് ലക്ഷ്യപൂർത്തീകരണത്തിന്റെ ആദ്യ വിജയമായി. മഹാരാഷ്ട്രയിൽ NCPയെ പിളർത്തിയതോടെ കോൺഗ്രസ് ഉദ്ധവ് NCP സഖ്യം ദുർബലമായി. ശരദ് പവാറിന് പാർട്ടിയും ചിഹ്നവും നഷ്ടപ്പെട്ടതോടെ മഹാരാഷ്ട്ര ദൗത്യം NDA പൂർത്തിയാക്കുകയും ചെയ്തു. സ്വന്തം അമ്മാവനെ പിന്നിൽ നിന്ന് കുത്തി ഈ മറാത്ത ദൗത്യത്തിന് കാർമ്മികത്വം വഹിച്ച അജിത് പവാറാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. സാധാരണമായ ഒരു രാഷ്ട്രീയ വളർച്ചയുടെ കഥയാണ് അജിത്തിൻ്റേത്.
മറാത്ത രാഷ്ട്രീയത്തെ പൊതുവെ ഷുഗർ പൊളിറ്റിക്സ് എന്നാണ് പറയുക. കാരണം ഇവിടെ ആരാണ് ഭരിക്കുക എന്ന് തീരുമാനിക്കുക പഞ്ചസാര മിൽ ഉടമകളാണ്. ഇവിടെ കടവിറങ്ങി അടിക്കേണ്ടവരെ അടിച്ചും ഒതുക്കേണ്ടവരെ ഒതുക്കിയും തീർക്കേണ്ടവരെ തീർത്തുമാണ് ajit pawar വളർന്നത്. താൻപോരിമയും കൂസിലില്ലായ്മയും മുഖമുദ്രയാണ്. അതുകൊണ്ട് തന്നെയാണ് മറാത്തയിലെ ദാദ എന്ന പേരും ഇദ്ദേഹത്തിന് കിട്ടിയത്. ശരദ് പവാറിന്റെ ജ്യേഷ്ഠ സഹോദരനായ അനന്തറാവുവിന്റെ മകനായി മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ ബരാമതിയിൽ 1959 ജൂലൈ 22-നാണ് ജനനം. മഹാരാഷ്ട്ര എഡ്യൂക്കേഷൻ സൊസൈറ്റി ഹൈസ്കൂളിൽ നിന്ന് നേടിയ SSLC വിദ്യാഭ്യാസ യോഗ്യത. തുടർ പഠനത്തിനായി കോളേജിൽ പോയെങ്കിലും കോഴ്സ് പൂർത്തിയാക്കിയില്ല. ചുരുക്കി പറഞ്ഞാൽ 10ാം ക്ലാസ്സും ഗുസ്തിയുമാണ് കക്ഷിയുടെ മൂലധനം. 1967 മുതൽ ശരദ് പവാർ തുടർച്ചയായി 6 വട്ടം വിജയിച്ച ബാരാമതി നിയമസഭാ മണ്ഡലം സഹോദരപുത്രൻ അജിത്തിന് കൈമാറിയത് 1991-ലായിരുന്നു. പിന്നീട് തുടർച്ചയായി ജയിച്ചത് 7 വട്ടം. പ്രശ്നങ്ങൾ കത്തിക്കയറിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെയാണ്. 1991-ലെ സുധാകര റാവു നായിക് മന്ത്രിസഭയിൽ ആദ്യമായി സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായ അജിത്ത് പിന്നീട് 5 തവണ കൂടി ക്യാബിനറ്റ് വകുപ്പിന്റെ മന്ത്രിയായി. 2010-ലെ അശോക് ചവാൻ മന്ത്രിസഭയിൽ ആദ്യമായി ഉപമുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് പൃഥ്വിരാജ് ചവാൻ, ദേവേന്ദ്ര ഫട്നാവിസ്, ഉദ്ധവ് താക്കറെ മന്ത്രിസഭകളിൽ വീണ്ടും ഉപമുഖ്യമന്ത്രിയായി. അന്നൊക്കെ ശരത് പവാറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും വലം കൈയുമായാണ് അജിത്ത് അറിയപ്പെട്ടിരുന്നത്. അമ്മാവൻ തല്ലാൻ പറഞ്ഞാൽ മരുമകൻ കൊല്ലും. കയ്യൂക്കിന്റെയും ഗുണ്ടാസംഘത്തിന്റെയും ബലത്തിലാണ് അജിത്ത് വളർന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ അയാൾ തനിക്കെതിരെ തിരിയുമെന്ന് ശരദ് പവാർ ഒരിക്കലും കരുതി കാണില്ല. മഹാഭാരത യുദ്ധം തൊട്ട ഇന്ത്യയുടെ ഒരു പ്രശ്നം തന്നെയാണ് മക്കൾ രാഷ്ട്രീയം. അജിത്തിന് പവാർ പിതാവിനേക്കാൾ വലുതായിരുന്നു. പക്ഷേ ശരദ് പവാർ സ്വന്തം മക്കളെ തനിക്ക് പകരം പ്രതിഷ്ഠിക്കുമെന്ന് തോന്നിയതോടെയാണ് അയാൾ ഗോഡ് ഫാദറിനെതിരെ തിരിഞ്ഞത്. 2004-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ 2 സീറ്റ് കൂടുതൽ നേടിയെങ്കിലും കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകാൻ പവാർ തയ്യാറായി. 2 ഉപമുഖ്യമന്ത്രിമാർ NCPക്ക് എന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഒന്ന് മതി എന്ന് പറഞ്ഞു. RR പാർട്ടിയിലെ ഉപമുഖ്യമന്ത്രിയാക്കി. അതിനുശേഷം മകൾ സുപ്രിയ സുളയെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന ശരദ് പവാർ അജിത്തിന് വ്യക്തമായ സന്ദേശം നൽകി. രാജ്യസഭയിലേക്ക് മകളെ ജയിപ്പിച്ചെടുത്തു. ശിവസേന സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് ബാൽ താക്കറെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സുപ്രിയ ദേശീയ രാഷ്ട്രീയത്തിലും അജിത്ത് സംസ്ഥാന രാഷ്ട്രീയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും വിധമായിരുന്നു പവാറിന്റെ സമവാക്യം. എന്നാൽ പതിയെ സുപ്രിയ സംസ്ഥാന രാഷ്ട്രീയത്തിലും തിരിഞ്ഞു. ഇതോടെ പ്രശ്നങ്ങൾ തുടങ്ങി. മഹാരാഷ്ട്ര സഹകരണ ബാങ്ക് അഴിമതിയിൽ ശരത് പവാറിനും അജിത്തിനുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് ED കേസെടുത്തതിന് പിന്നാലെ അജിത്ത് MLA സ്ഥാനം രാജിവെച്ചിരുന്നു. ശരത് പവാറിനെതിരെ കേസെടുത്തതിൽ മനം നൊന്താണ് രാജിയെന്ന് പ്രഖ്യാപിച്ച അജിത്ത് രാഷ്ട്രീയം വിടുമെന്നും സൂചന നൽകി. ശരത് പവാറുമായുള്ള ഭിന്നതയെ തുടർന്നാണ് രാജിയെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും വീണ്ടും ബാരാമതിയിൽ മത്സരിച്ചു. അന്ന് മുതൽ തന്നെ ഭിന്നത തുടങ്ങിയിരുന്നു. രാഷ്ട്രീയത്തിലെ വളർത്തച്ഛനായ ശരത് പവാറിനെ പിന്നിൽ നിന്ന് കുത്തി മുന്നോട്ട് പോകുന്നു. കേസിന്റെ കാലത്ത് വാർത്താ സമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞ അജിത്ത് തന്റെ സാന്നിധ്യം ശരത് പവാറിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുമോ എന്ന് വരെ ചോദിച്ച് നിലവിളിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താനും സുപ്രിയയും മത്സരിക്കുമെന്ന് sharad pawar പറഞ്ഞെങ്കിലും തന്റെ മകൻ പാർത്ഥിനെയും രംഗത്തിറക്കുമെന്നാണ് അജിത്ത് വാശി പിടിച്ചത്. കുടുംബത്തിൽ നിന്ന് 2 സ്ഥാനാർത്ഥികൾ മാത്രമെന്ന വാക്ക് പാലിക്കാൻ sharad pawar പിന്മാറി. മാവലിൽ പാർത്ഥ് 2 ലക്ഷത്തിലേറെ വോട്ടിന് തോറ്റു. ഇതിന് കാരണം പവാറിന്റെ മനസ്സില്ലാ മനസ്സോടെയുള്ള പ്രചാരണമാണെന്ന് അജിത്ത് കുറ്റപ്പെടുത്തി. പിന്നെ ഇളയച്ഛനിൽ നിന്ന് മാറി നടന്നു. 2019 Ajit Pawar BJPയിൽ പോയത് ആരും മറന്നിട്ടുണ്ടാകില്ല. 2019 നവംബർ 23-ന് പാർട്ടിയുടെ സമ്മതമില്ലാതെ BJPക്കൊപ്പം മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിയായി ajit pawar സത്യപ്രതിജ്ഞ ചെയ്തു. NCP MLA-മാരുടെ ഒപ്പുകളുള്ള പേപ്പർ അദ്ദേഹം സംസ്ഥാന ഗവർണർക്ക് സമർപ്പിച്ചു. ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ ഏറ്റവും കുറഞ്ഞ കാലയളവ് കൊണ്ട ഉപമുഖ്യമന്ത്രിയായ അദ്ദേഹം 80 മണിക്കൂറിൽ താഴെ മാത്രമേ ആ പദവിയിൽ ഉണ്ടായിരുന്നുള്ളൂ. 2019 ഡിസംബർ 16-ന് എല്ലാം മാറിമറിഞ്ഞു. NCPയിലേക്ക് മടങ്ങിയ Ajit Pawar Shiv Sena Congress NCP സഖ്യമായ മഹാവികാസ് അഘാഡിയുടെ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. അന്ന് ശരത് പവാറും മകൾ സുപ്രിയ സുലെയും നടത്തിയ ചാണക്യ തന്ത്രങ്ങളാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. സഹോദരന്മാരുടെ മക്കളായ അജിത്തും സുപ്രിയയും തമ്മിലുള്ള അധികാര വടംവലിയാണ് NCPയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന വാദത്തിന് നിറം പകരുന്നതായിരുന്നു 2019 സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ. അജിത് BJPയോടൊപ്പം ചേർന്ന് ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയ സുപ്രിയ ഇത് വാട്സപ്പ് സ്റ്റേറ്റസുകളിലൂടെ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് BJP പിന്തുണയോടെ പാർട്ടിയെ പിളർത്താനായിരുന്നു അജിത്തിന്റെ നീക്കം. അത് പവാർ മണത്തറിഞ്ഞു. അതിനിടെ പവാർ മോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പക്ഷേ അജിത്തിനെ ഉപയോഗിച്ച് പാർട്ടി പിളർത്തരുതെന്ന് അറിയിക്കാനായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പിളർന്നു എന്ന് കരുതിയിടത്ത് നിന്ന് പവർ ഹിറ്ററായ പിതാവിനൊപ്പം നിന്ന NCPയെ ഒറ്റക്കെട്ടാക്കി നിർത്തിയത് സുപ്രിയ സുലെയാണ്. ajit pawar ക്യാമ്പയിനിൽ നിന്ന് ഓരോ MLA-മാരെയും തഞ്ചത്തിലാക്കി സ്വന്തം പാളയത്തിൽ സുപ്രിയ എത്തിച്ചു.
അതോടെ പാർട്ടിയെ നാണം കെടുത്തി മറുകണ്ഠം ചാടിയ ശേഷം അജിത് പവാറും മനസ്സുമാറി. അദ്ദേഹം BJP സഖ്യം വിട്ട് NCPയിലേക്ക് മടങ്ങി. അജിത്തിനെ സുപ്രിയ സുലൈ ആലിംഗനം ചെയ്താണ് സ്വീകരിച്ചത്. എത്രയോ രാഷ്ട്രീയ പ്രതിസന്ധികൾ നേരിട്ട പവാർ കുടുംബത്തിന്റെ കെട്ടുറപ്പിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ഇതോടെ താൽക്കാലിക വിരാമമായി. ദാദാ എന്ന് വിളിച്ചുകൊണ്ടാണ് അജിത്തിനെ സുപ്രിയ സ്വീകരിച്ചത്. പാർട്ടിയിലെ പ്രമുഖർ മാത്രമല്ല, ശരത് പവാറിന്റെ ഭാര്യ പ്രതിഭ വരെ അജിത്തിന്റെ തിരിച്ചുവരവിനായി ശ്രമിച്ചു. അജിത്തിന്റെ സഹോദരൻ ശ്രീനിവാസയെയും sharad pawar ദൗത്യത്തിനായി നിയോഗിച്ചു. കുടുംബത്തിന്റെ വികാരനിർഭരമായ ഇടപെടൽ അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ഉറപ്പിച്ചു. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കൃഷി മുതൽ ദിനംപ്രതി വരെ നീളുന്ന പവാർ കുടുംബത്തിന്റെ വൻ പ്രവർത്തന മേഖലയ്ക്ക് നിർണായകമാണ് കുടുംബത്തിന്റെ കെട്ടുറപ്പ്. അജിത് തിരിച്ചെത്തുമെന്ന് ഉറപ്പായിരുന്നെന്നും പവാർ കുടുംബം ഒറ്റക്കെട്ടാണെന്നും ശരത് പവാറിന്റെ സഹോദരന്റെ പേരക്കുട്ടി കൂടിയായ രോഹിത് പവാർ MLAയുടെ പ്രതികരണമുണ്ടായി. ഏവരും ആദ്യം പ്രതീക്ഷിച്ചത് അജിത്തിനെ sharad pawar പുറത്താക്കുമെന്നായിരുന്നു. അതുണ്ടായില്ല. മറിച്ച് ദുർബലനാക്കി MLA-മാരെ തനിക്കൊപ്പം നിർത്താനാണ് പവാർ തയ്യാറായത്. ഒടുവിൽ കൂറുമാറ്റത്തിന്റെ കുടുക്കിൽ പെടുമെന്ന് കണ്ടാണ് രാജിവെച്ച് അജിത്ത് തടി രക്ഷിച്ചത്. ഒപ്പമുള്ളയാൾ പെട്ടെന്ന് ശത്രുപാളയത്തിലെത്തിയാൽ പകരം വീട്ടുന്ന രാഷ്ട്രീയ പിതാമഹന്മാരെ ഏറെ ഇന്ത്യ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെയും പവാർ വ്യത്യസ്തനായി. പുറത്തു കളയാതെ ക്ഷീണിതാവസ്ഥയിൽ ദുർബലനാക്കി തിരിച്ചെടുക്കാനുള്ള വഴിയാണ് പവാർ തേടിയത്. അതാണ് വിജയിച്ചതും. 2023 സെപ്റ്റംബറിലും മെയ്യിലും ajit pawar പാർട്ടി വിട്ടു പോകുമെന്ന് വന്നതോടെ പവാർ മറ്റൊരു അടവ് എടുത്തു. NCP അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് പവാർ ഏവരെയും ഞെട്ടിച്ചത്. തന്റെ ആത്മകഥയുടെ പരിഷ്കരിച്ച പതിപ്പ് പുറത്തിറക്കുന്ന YB Chavan സെന്ററിലെ ചടങ്ങിലാണ് sharad pawar രാജി പ്രഖ്യാപിച്ചത്. അതോടെ പാർട്ടിയിൽ കൂട്ടപ്പൊരിച്ചിലായി. രാജി എന്ന ഒറ്റയേറിന് sharad pawar വീഴ്ത്തിയത് ഒട്ടേറെ പേരെയാണ്. NCPയെ ഇല്ലാതാക്കി അജിത് പവാറും കൂട്ടരും BJPയുടെ ഭാഗത്തേക്ക് പോയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇല്ലാതെയായി. പക്ഷേ അജിത്ത് അടങ്ങിയിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷം പാർട്ടി പിളർത്തി BJPയുടെ സഹായത്തോടെ കോടികൾ എറിഞ്ഞ MLA-മാരെ വാങ്ങി. ഇപ്പോൾ ചിഹ്നം പോലും കൊടുക്കാതെ അമ്മാവനെ പൂട്ടി. നമ്മുടെ നാട്ടിലെ പോലെ ചീളഴിമതിയൊന്നും ajit pawar ചെയ്യാറില്ല എന്നാണ് ആരോപണം. ശരത് പവാറിനെതിരെയും അങ്ങനെ ഒരു ആരോപണമുണ്ട്. എന്നാൽ ഒന്നും തെളിയിക്കപ്പെട്ടതല്ല. മിനിമം ഒരു 1000 കോടിയെങ്കിലും ഉണ്ടെങ്കിലേ അവർ ഇടപെടൂ എന്നാണ് കളിയാക്കൽ. മൊത്തം 95,000 കോടി രൂപയുടെ അഴിമതി കേസുകളാണ് അജിത് പവാറിനെതിരെ ഉണ്ടായിരുന്നത്. ഇതിൽ 70,000 കോടി രൂപയുടെ അഴിമതി ആരോപണം NCP മന്ത്രിമാർക്കെതിരെ ദേവേന്ദ്ര ഫട്നാവിസ് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. 25,000 കോടി രൂപയുടെ മഹാരാഷ്ട്ര സഹകരണ ബാങ്ക് കുംഭകോണമാണ് അജിത്തിനെതിരെയുള്ള മറ്റൊരു പ്രധാന കേസ്. ഇതെല്ലാം പേടിച്ചാണ് അജിത്ത് BJP പാളയത്തിലേക്ക് പോയതെന്നും പ്രചാരണമുണ്ട്. പൊതുമരാമത്ത് അഴിമതി സാമൂഹ്യ സുരക്ഷാ മിഷനിലെ വെട്ടിപ്പ് തുടങ്ങി അസംഖ്യം അഴിമതി കഥകൾ വേറെയുമുണ്ട്. മഹാരാഷ്ട്രയിലെ ബാരാമതിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ശരദ് പവാർ ഇന്ന് ശതകോടീശ്വരനാണ്. 1988-ലും 90-ലും 93-ലും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ചു. പക്ഷേ ഒരു മുഖ്യമന്ത്രി സ്ഥാനവും 5 വർഷം മുഴുവൻ നീണ്ടു നിന്നില്ല. ഈ സമയത്ത് പവാർ ചെയ്ത മറ്റൊരു കാര്യം തൻ്റെ കുടുംബ ബിസിനസ് വർദ്ധിപ്പിക്കുക എന്നതുകൂടിയായിരുന്നു. എന്ത് കാര്യം സാധിക്കാനും പവാർ കുടുംബത്തിന് കമ്മീഷൻ കൊടുക്കുമെന്നതും പരസ്യമായ രഹസ്യമായിരുന്നു. എന്നാൽ BJP വെറുതെ ഇരുന്നില്ല. അവർ EDയെ വെച്ച് പഴയ അഴിമതികൾ കുത്തിപ്പൊക്കി. 2001-നും 2011-നും ഇടയിൽ മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ 25,000 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച് sharad pawar, ajit pawar എന്നിവർക്ക് പുറമെ 70 ഉദ്യോഗസ്ഥർക്കെതിരെ 2019-ൽ ED കേസെടുത്തു. ഇതിന്റെ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. കള്ളപ്പണം വെളുപ്പിച്ചതിനും ED കേസെടുത്തിരുന്നു. എന്നാൽ പവാറാകട്ടെ വീണത് വിദ്യയാക്കി. തന്നെ കേന്ദ്ര സർക്കാർ പീഡിപ്പിക്കുന്നു എന്ന ഇരവാദം ഇറക്കി. ED ഓഫീസിലേക്ക് നേരിട്ടെത്താം എന്ന വൈകാരിക പ്രസ്താവനകൾ ഇറക്കി ജനത്തെ ഇളക്കി. പക്ഷേ മറാത്ത രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് വളരെ വ്യക്തമാണ് പവാർ കുടുംബം നടത്തിയ അഴിമതി കഥകൾ. അജിത്തിന് പിന്നിൽ നിന്ന് കോടികൾ മുടക്കിയത് BJP ആണെന്ന് പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ ഇതുകൊണ്ട് പ്രതീക്ഷിക്കുന്ന നേട്ടം BJPക്ക് കിട്ടുമോ എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം മറാത്തയുടെ വികാരമാണ് താക്കറെയും പവാറും. താക്കറയുടെ മകനെ തകർത്ത് പാർട്ടി പുലർത്തിയും പവാറിന്റെ സഹോദരപുത്രനെ വെച്ച് വെട്ടിയതും വോട്ടർമാരിൽ എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അണികൾക്കിടയിൽ പവാറിന് വേണ്ടി വലിയ സഹതാപ തരംഗമാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ NCPയും ശരത് പവാറിന് പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ്. അടുത്ത കാലത്ത് നടന്ന സർവേകളിലും മഹാരാഷ്ട്രയിൽ BJPക്ക് വിജയം കാണുന്നില്ല. ചിഹ്നം പോയപ്പോൾ വികാരപരമായിരുന്നു ശരത് പവാറിന്റെ പ്രതികരണം പോലും. sharad pawar എന്ന രാഷ്ട്രീയ ചാണക്യന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലും പോസ്റ്റുകൾ നിറയുകയാണ്. മഹാരാഷ്ട്രയിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിലേക്ക് ഫെബ്രുവരി 28-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ sharad pawar പക്ഷത്തിന്റെ NCP പുതിയ പേരിലും ചിഹ്നത്തിലുമാണ് മത്സരിക്കുക. എങ്കിലും 1956-ൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഈ 83 വയസ്സുകാരൻ 68 വർഷത്തിനപ്പുറം തന്റെ രാഷ്ട്രീയ ഗോതയിൽ അനന്തരവനോട് തോറ്റ് ചെങ്കോലും കിരീടവും നഷ്ടമായ അവസ്ഥയിലാണ്. പക്ഷേ ഇപ്പോഴത്തെ നടപടി അജിത്തിനെ പൂർണ്ണമായും വില്ലനാക്കിയിരിക്കുകയാണ്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എത്രമാത്രം മുന്നേറാൻ കഴിയും എന്നതും സംശയകരമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പവാറിനെ എഴുതിത്തള്ളാൻ കഴിയില്ല. പല്ല് കൊഴിഞ്ഞാലും പുലി പൂച്ചയാകില്ല. ഇനി പവാറിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നുമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.